Bigg Boss big ബോസിൽ ജനങ്ങൾ അനുകൂലമായി വോട്ട് ചെയ്തിട്ടും പുറത്തു പോയ താരങ്ങൾ ആരെങ്കിലും ഉണ്ടോ? ഉണ്ട് എന്നാണ് നമ്മുടെ അഭിപ്രായം. കാരണം നമ്മുടെ പ്രിയങ്കരിയായ രേണു സുധി evicted ആയിരിക്കുന്നു. കാരണം രേണുസുധിയെ ബിഗ് ബോസ് evicted ആക്കിയതല്ല. രേണു സുധി ചെന്ന് ഉടനെ തന്നെ ബിഗ് ബോസിൽ പല ക്യാമറയിലും നോക്കി പറഞ്ഞത്, എനിക്ക് ഇവിടുന്ന് പോകണം, എനിക്ക് വീട്ടിൽ പോകണം പോകണം എന്നെ തിരിച്ച് വിടണം എന്നാണ് ക്യാമറയിൽ നോക്കി പറഞ്ഞത്. അതുപോലെ തന്നെ രേണു സുധി പലപ്പോഴും ഒതുങ്ങിക്കൂടുകയായിരുന്നു. മറ്റുള്ള കണ്ടസ്റ്റൻ്റ് എല്ലാം നല്ല ആക്റ്റീവായിട്ട് പെരുമാറുമ്പോൾ രേണു സുധി അവിടെ ഒറ്റപ്പെടുകയായിരുന്നു. കാരണം മിക്കവാറും എല്ലാ കണ്ടസ്റ്റൻറ്റിനും രേണുസുധിക്ക് നല്ല വിലയാണ് കൊടുത്തത്. എല്ലാവരും വേണ്ട ഹെൽപ്പ് ചെയ്തെന്ന് നമുക്കറിയുവാൻ കഴിയും. നമ്മൾ കണ്ടിട്ടുണ്ട്, എല്ലാവരും പലരും രേണുസുധിക്ക് അനുകൂലമായിട്ടാണ് അവിടെ നിന്നിട്ടുള്ളത്. പക്ഷേ രേണു സുധി എപ്പോഴും എന്താണ് രേണുസുധിയുടെ ഒരു കണ്ടസ്റ്റൻ്റ് എന്നുള്ള നിലയിൽ നിലയിൽ ഗെയിമിൻ്റെ ഭാഗമാണോ എന്നറിയില്ല. അപ്പോൾ ഗെയിം എനിക്ക് പോകണം പോകണം എന്ന് പറയുമ്പോൾ എല്ലാവരും രേണുസുധിയെ വീണ്ടും ഇവിടെ അനുകൂലിച്ച് വോട്ട് ചെയ്യും, രേണു സുധി നിർത്തും എന്ന് ധരിച്ചതാണോ എന്നറിയില്ല. രേണുസുധിക്ക് നല്ല ഒരു ഫാൻസ് തന്നെ പുറത്തുമുണ്ട് അകത്തുമുണ്ട് ബിഗ് ബോസിനകത്ത്. കാരണം രേണു സുധി ആരും അങ്ങനെ മോശമായിട്ടൊന്നും ചിത്രീകരിക്കുന്നില്ല. അതുപോലെ തന്നെ രേണുസുധിയും എല്ലാവരോടും വളരെ നല്ല രീതിയിലാണ് പെരുമാറിയിട്ടുള്ളത്. പുറത്തിറങ്ങിയപ്പോഴും നല്ല രീതിയിൽ എല്ലാവരെയും എല്ലാ കണ്ടസ്റ്റൻറ്റിനെയും കുറിച്ച് നല്ല അഭിപ്രായം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് നല്ല ഒരു മനസ്സിനുടമയാണ് ഈ വ്യക്തി എന്നുള്ളതാണ്. ലാലേട്ടൻ ഓണ വീക്കെൻഡിൽ വന്നു, അതായത് ഓണ ആഘോഷമായിരുന്നു ഹൗസിൽ നടന്നത്. അപ്പോൾ ഹൗസിലേക്ക് ചെന്നു, ആദ്യം പിണക്കമൊക്കെ ഭാവിച്ചു. ഹൗസ് മേറ്റ്സിനോടൊക്കെ പല ദേഷ്യങ്ങളും ലാലേട്ടനുണ്ടായിരുന്നു. കാരണം യു എസിലായിരുന്ന ലാലേട്ടൻ താര ഇവരെ താരങ്ങളെ കണ്ടസ്റ്റൻസിനെ കാണുന്നതിന് വേണ്ടിയാണ് ധൃതി പിടിച്ച് വന്നിട്ടുള്ളത്. എങ്കിലും കണ്ടസ്റ്റൻറ്റിനെ കുറിച്ച് മോശമായ പല അഭിപ്രായങ്ങളും കിട്ടി. അതൊക്കെ അവരോട് ചോദ്യം ചെയ്തു. അവസാനം ഹൗസ് മേറ്റ്സിൻ്റെ അഭ്യർത്ഥന മാനിച്ച് അദ്ദേഹം ഹൗസിനുള്ളിലേക്ക് ചെന്നു ഓണാഘോഷം കാണുവാൻ. അക്ബറുടെ വക പാട്ട്, അതുപോലെ തന്നെ ലേഡീസിൻ്റെ വക തിരുവാതിര കളി എല്ലാം ഉണ്ടായിരുന്നു. എല്ലാം ലാലേട്ടൻ നന്നായിട്ട് ആസ്വദിച്ചു, പായസമൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് രേണുസുധിയോട് ചോദിക്കുകയാണ്, എന്താ രേണു ഇവിടെ നിൽക്കുവാൻ താല്പര്യമില്ലേ? അപ്പം രേണുവിനൊരു മടിച്ചാണ് രേണു ഒന്ന് ചിരിച്ചത്. ഓ ഇല്ല ലാലേട്ട, കുഴപ്പമില്ല എന്നുള്ള അർത്ഥത്തിലുള്ള ഒരു ചിരിയാണ് നമുക്കവിടെ കാണുവാൻ കഴിഞ്ഞത്. അപ്പം ലാലേട്ടൻ പറഞ്ഞു, രേണു രേണുസുധിക്ക് താല്പര്യമില്ലെങ്കിൽ പോരെ, എൻ്റെ കൂടെ ഇപ്പം തന്നെ പോരെ എന്ന് പറഞ്ഞു. അപ്പോഴും താല്പര്യമില്ലാത്ത മട്ടില്ല പുള്ളിക്കാരി നിന്നത്. എന്തായാലും നമ്മുടെ ലാലേട്ടൻ അവരെ കൈപിടിച്ച് തന്നെ അവരെ പുറത്തേക്ക് കൊണ്ടുപോയി.
അങ്ങനെ രേണു സുധി ഔട്ടായിരിക്കുകയാണ് ഇപ്പോൾ. വളരെ വിഷമത്തോടു കൂടി തന്നെയാണ് പുള്ളിക്കാരി ഔട്ടായിട്ടുള്ളത്. പുള്ളിക്കാരിയുടെ താല്പര്യം കുറച്ച് ദിവസം കൂടി നിൽക്കണമെന്നായിരുന്നു പുള്ളിക്കാരിയുടെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ ലാലേട്ടൻ പറഞ്ഞു രേണു സുധിയുടെ അഭിപ്രായം മാനിച്ചാണ് എവിക്റ്റഡ് ആക്കുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്.